തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്ത്. സുമയ്യയുടെ ശരീരത്തിനുള്ളിൽ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കാൻ സാധിക്കുമെന്ന് മെഡിക്കൽ ബോർഡിന്റെ പ്രാഥമിക റിപ്പോർട്ട്. അതേസമയം രോഗിയുടെ ജീവന് ഭീഷണി ഉള്ളതിനാൽ ഇക്കാര്യത്തിൽ മെഡിക്കൽ ബോർഡിന്റെ ഒരു സിറ്റിംഗ് കൂടി നടത്തിയ ശേഷമാകും അന്തിമ റിപ്പോർട്ട് നൽകുക.
സുമയ്യയുടെ ശരീരത്തിനുള്ളിൽ ശസ്ത്രക്രിയക്കിടെ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കാനാകുമെന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് പ്രതീക്ഷ പകരുന്നതാണെങ്കിലും ജീവന് ഭീഷണി നിലനിൽക്കുന്നതിനാൽ അന്തിമ തീരുമാനത്തിന് മുൻപ് ബോർഡ് വീണ്ടും യോഗം ചേരും. രോഗിയുടെ ആരോഗ്യം വിലയിരുത്തി വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ നടത്തിയ യോഗത്തിലാണ് ഈ നിരീക്ഷണം. രോഗിയുടെ ജീവന് ഭീഷണിയാകുന്നതിനാൽ അന്തിമ തീരുമാനം ഉടനെടുക്കാൻ കഴിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ അടുത്ത സിറ്റിംഗിന് ശേഷമാകും ആരോഗ്യവകുപ്പ് അന്തിമ റിപ്പോർട്ട് പുറത്തുവിടുക. ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സമ്മതിച്ചിരുന്നു. വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിച്ചാലുടൻ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ജനം, തിരുവനന്തപുരം.